അതാണ് പറഞ്ഞത് ഇനി രണ്ടാമത്തെ മസല ഒരാൾക്ക് നിൽക്കാനും കഴിയും ഇരിക്കാനും കഴിയും ഇരിക്കാൻ കഴിയും എന്ന് പറഞ്ഞ രണ്ട് രൂപ നെൽത്തിരിക്കാനും കഴിയും കസേരമ ഇരിക്കാനും കഴിയും എവിടെ ഇരിക്കേണ്ടത് നെൽത്തരിക്കസേരമ ഇരുത്തല്ലാത്തത് കൊണ്ടല്ല കസേരമ ഇരിക്കണ ഇരുത്തം ഇരുന്നു തന്നെ ജനങ്ങളൊക്കെ ഇരുന്നു തന്നെയാണ് നമ്മൾ പറയാം ചെറയിലും അങ്ങനെ തന്നെ പറയാം ഭാഷയിലും അങ്ങനെ തന്നെ പറയാം അങ്ങനെ തന്നെ പറയാം ഇരുന്നു അല്ലാതൊക്കെ ഹാഫ് ഇരുത്തിരുന്നു എന്നാരെങ്കിലും പറയാറുണ്ടോ അതൊരു ഹാഫേ ആയിട്ടുള്ളൂ ഫുൾ നമ്മൾ പറയാറില്ല ഒരു പൊട്ടത്തരാണ് അങ്ങനെയൊക്കെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് അപ്പം ഈത്തം തന്നെയാണ് സതീപ് മെമ്പറിൽ ഇരിക്കണം എന്ന് പറഞ്ഞോർത്ത് ഈ ഇത്തല് യാത്രക്കാരും സ്വന്തം ഇരിക്കാം എന്ന് പറഞ്ഞോട് കാല് നിരത്ത് പൂക്കിയിട്ടുള്ള ഇരുത്തം തന്നെയാണ് പക്ഷേ കസേരമ യുദ്ധത്തിൽ ഒരു പ്രശ്നമുണ്ട് അതാണ് നേരത്തെ സലാം ഫൈസി പറഞ്ഞത് തെംതി കാല് നീട്ടുക എന്നുള്ളത് കരാഹത്താണ് കാല് മടക്കി ഇരിക്കുകയാണ് വേണ്ടത് നീട്ടൽ കരാഹത്താണ് അപ്പൊ കസേരമയ യുദ്ധത്തിന്റെ യുദ്ധം മടക്കലിനോടാണോ ശബ്ദം നീട്ടലിനോടാണോ സാദൃശത നീട്ടലിനോടാണ് സാദൃശ്യത അപ്പൊ ആ കരാഹത്തിന്റെ പരിധി വരും അതുകൊണ്ടാണ് അപ്പൊ അങ്ങനെ പ്രശ്നമുണ്ട് രണ്ടാമത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇമാമ് മൗമൂമിനേക്കാൾ അല്ലെങ്കിൽ മൗമൂമ് ഇമാമിനേക്കാൾ ഉയരത്താഴ്ച ഉണ്ടാകാൻ പാടില്ല എന്തായാലും ജമായത്തിന്റെ കൂലി ഇഷ്ടപ്പെടും ഈ രണ്ട് പ്രശ്നം ഉണ്ടായത് കൊണ്ടാണ് കസേരം വരുന്നുകൊണ്ടുള്ള നിസ്കാരം പൂർവ്വകാലത്ത് എവിടെയും പറയാത്തത് പക്ഷെ ഇന്നത്തെ കാലം മാറി കാലം മാറിയപ്പോൾ കോലം മാറി കോലം മാറിയപ്പോൾ കാല് മാറി കാലിന് മുട്ട് വളയുന്നില്ല ഇപ്പത്തെ പ്രശ്നമാണ് മുട്ടു വളയുന്നില്ല എന്ത് ചെയ്യണം ഇത് നമുക്ക് നിങ്ങൾക്ക് ഇങ്ങോട്ടിപ്പോ ചെറുപ്പക്കാർക്ക് നമ്മൾ വയസ്സിനാകാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മളെ കണ്ണാടി നോക്കുമ്പോൾ പറയുന്നത് അപ്പോൾ ഞാൻ മുമ്പ് ഞാനുള്ള കാര്യത്തിൽ പിന്നെ ആ തുടക്കത്തിലൊക്കെ എനിക്ക് ഈ ഇങ്ങനെ ഈ കസേരമാർ സ്കീങ്ങളൊക്കെ കണ്ടിട്ട് എനിക്കൊരു വെറുപ്പ് ചെയ്യുന്നു എന്താ അവർക്കൊന്ന് സുജോദി ചെയ്തുകൂടെ കുറച്ച് അടങ്ങാറായിരുന്നു കൂടെ പക്ഷേ ഇപ്പം ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഇത് നമ്മളെ ബാധിക്കുന്നു അപ്പൊ ഞാൻ വയസ്സ്മാരോട് വെറുപ്പില്ല കാരണം നമുക്ക് മനസ്സിലാകുണ്ട് എന്റെ ശരീരം എവിടുക്കാൻ പോണത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഇപ്പോൾ അതുകൊണ്ടിപ്പോൾ എനിക്ക് വെറുപ്പില്ല അപ്പൊ നിങ്ങൾക്കും ഒരു നാൽപ്പത് വയസ്സ് വരാൻ പോകുന്നുണ്ട് അതുവരെ ചെറിച്ചോളി പിന്നെ ചെറുതാണ് അപ്പൊ അങ്ങനെ മുട്ടു വളയാക്കൻ മനുഷ്യൻ അയാൾ എന്താ ചെയ്യേണ്ടത് അയാൾ നിന്ന് നിസ്കരിക്കണം റുക്കോ ചെയ്യണം എഴുത്തുകാൽ ചെയ്യണം നിലത്തിരിക്കാൻ വയ്യാത്തത് കൊണ്ട് അയാൾ പരമാവധി ചെയ്യണം ചെയ്യണമെന്ന് സജതമാന എന്നാണ് തുഴസി പറഞ്ഞത് എന്നാണ് സെനഫൈസ് വായിച്ചത് പരമാവധി സുജോദി ചെയ്യാൻ വേണ്ടി അയാൾ ഇരുത്തത്തിൽ നിന്ന് പരമാവധി നിലത്തേക്ക് എത്തുന്ന വിധത്തിൽ അയാൾ ഗുലിയാണ് വേണ്ടത് നൃത്തത്തിൽ നിന്ന് കുനിയല്ല വേണ്ടത് നൃത്തത്തിൽ നിന്ന് ഗുലിയാണെന്ന് പറഞ്ഞത് ഊര വളയാത്തതിനെ പറ്റിയാണ് എല്ലാത്തിൽ ഊര വളയാത്ത പ്രശ്നം അല്ല അവിടെ അവിടെ ഊര വളയുന്നുണ്ട് ഇരിക്കാൻ കഴിയുന്നുണ്ട് മുട്ടു വളയാത്ത പ്രശ്നമാണ് അവർ ഇരുന്നു കൊണ്ട് പരമാവധി അത് കസേരയിലായാലും മതി എഴുതിണ്ടായത് കൊണ്ട് അവർക്ക് ആ കസേരത്വം കറാഹത്തില്ല വിധർ ഇല്ലാത്തവർ ഇരിക്കലാണ് കറാറല്ല ഉദർ ഉണ്ടായതുകൊണ്ട് ഇമാമും മൗമും തമ്മിൽ ഏറ്റവും വ്യത്യാസവും കറാറത്തില്ല അതാണ് നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത് ഇനി അടുത്തൊരു വിഷയം കൂടി പറയാം അതായത് നമ്മളെ പള്ളിയിൽ പൊതുസ്ഥലാണ് പള്ളി എന്ന് പറയുന്നത് പൊതുസ്ഥലാണ് അവനാൻ്റെ വീടല്ല മുസ്ലിമികൾക്ക് മൊത്തത്തിൽ അവകാശമുള്ള സ്ഥലമാണ് അവിടെ നമ്മൾ സൊഫർ ഇങ്ങനെ ഒരാൾ ഈ പറഞ്ഞ കക്ഷി വന്ന് കസേര ഇട്ട് എവിടെയാ കസേര ഇണ്ടത് സ്വഫപ്പിച്ച് കസേര ഇട്ടിട്ട് ആൾ ഉള്ളിൽക്ക് നിൽക്കുകയാണോ വേണ്ടത് സ്വഫപ്പിച്ച് നിന്നിട്ട് കസേര ബേക്കിട്ടാണോ വേണ്ടത് രണ്ട് ഫത്തുവാട നിൽക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജം ഉലമായ ഫത്തുവാ കമ്പറ്റി ചെയ്തുള്ള ഉലമ ഉൾപ്പെടെയുള്ള ഇന്നത്തെ ഉലമാക്കൾ കൊടുത്ത ഫത്തുവാ അതാണ് ഞാൻ പറയാൻ പോകുന്നത് എന്താണ് സോഫ് ബാക്കിൽ സോഫ് ഉണ്ടെങ്കിൽ ബാക്കിൽ സോഫ് ഇല്ലെങ്കിൽ കസേര ബേക്കിട്ടിട്ട് ആള് പറമ്പ് ഒപ്പിച്ച് നിൽക്കുകയാണ് വേണ്ടത് ചുമലൊപ്പിച്ച് നിൽക്കുകയാണ് വേണ്ടത് ബാക്കിൽ സോഫ് ഉണ്ടെങ്കിൽ അയാൾ കസേര സൊഫിൽ ഒപ്പിച്ചിട്ട് ആൾ നിലക്കു നിൽക്കാൻ വേണ്ട എന്നാൽ ആ സോഫ് മുറിയിണില്ല അവിടെ സോഫ് മുറിയുന്നില്ല കാരണം അയാൾ അവിടെ വിടവേ സംഭവിച്ചിട്ടുള്ളൂ അല്ല അവിടെ എന്താ പറയുന്നത് ആള് തക്കത്തുമ്പാഹ് അഥവാ സൊഫ് സമമാകാരം എന്തുക്കലേ സംഭവിച്ചിട്ടുള്ളൂ വിടവുണ്ടായിട്ടില്ല കാരണം അവിടെ കൃത്യങ്ങൾ ഏതുപോലെ നമ്മൾ കുടിക്കലേ കുടിക്കൽ കുടിക്കൽ എന്നാൽ സംഭവം അല്ല കുടിക്കല് നമ്മൾ ചെറിയ മുറിയക്കാർ ചെറിയ മുറിക്കാറ് പല്ലിക്കറ്റ് ഉസ്താദ് ഇമാമിക്കാരും പിന്നെ രണ്ടുമൂന്ന് സൊഫ് നിക്കണം അപ്പൊ ഇമാമി അവിടെ ചേർന്നിട്ട് സൊഫ് നിക്കും അപ്പൊ ഇമാമിന്റെ അവിടെ ഗ്യാപ്പ് വരും സൊഫ് മുറിക്കും നമ്മൾ പറയാറുണ്ടോ ഇല്ല കാരണം അത് അനിവാര്യമാണ് എന്നതുപോലെ ഇയാൾ എന്ന സൊഫ് മുറിഞ്ഞിട്ടില്ല പിന്നെ വിടവോ അല്ല സൊഫിന് വിടവ് പിന്നെന്താണ് പിന്നെ എന്താണ് എന്നുള്ള എന്ന പ്രശ്നമുണ്ട് കാരണം സൊഫ് സമമാക്കുക എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഭാഗത്തു നിന്ന് വിവിധം ആൾക്കാർ നിൽക്കണം ആൾക്കാർ ഇങ്ങനെ മുല്ലുക്കും ബേക്കും ആയിട്ട് ഇങ്ങനെ സമ സമമായിട്ടല്ലാതെ നിൽക്കരുത് രണ്ട് സൊഫുകൾക്കിടയിൽ മൂന്ന് അധികമാവരുത് അതേപോലെ തന്നെ സൊഫ് മുറിയരുത് അങ്ങനെയുള്ള മൂന്നാം നാല് കാര്യങ്ങൾ കുറിഞ്ഞതിനെ പറ്റിയാണ് സൊഫ് എന്ന് പറയാം ഇവിടെ സൊഫ് മുറിഞ്ഞിട്ടില്ല പക്ഷേ സൊഫിലാൾ മുന്നിക്ക് നിക്കണം ഈ മുന്നിക്ക് നിൽക്കുക എന്ന് പറയുന്നത് ഉതിരിന് വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല ഇവിടെ ഉദറുണ്ട് എന്താണ് ഉദർ ഇയാൾ കസേന ബാക്ക് കിട്ടാൽ ബേക്കത്തെ സൊഫ് മുറി തന്റെ കാനത്താൽ ബാക്കിലുള്ള സൊഫ് മുറി അത് വിംമ്പർ പോലെയാണ് തൂണ് എന്ന് പറയാൻ എന്നാണ് അത് പറ്റൂലെന്നാണ് കാരണം വിംബറും തൂണെന്നു പറഞ്ഞാൽ പള്ളിയുടെ അനിവാര്യ ഘടകമാണ് ഇയാളുടെ ഒരു മതമാണ് അയാൾ അയാൾ നിസ്കരിക്കുന്നതിന് മുമ്പ് അയാൾ സ്ഥാപിച്ച ഒരു കസേരയാണ് അത് തൂണു പോലെയാണോ മിമ്പർ പോലെയാണോ അല്ലാന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ എന്ന് വെച്ചാൽ തന്നെ തൂണു മിമ്പർ സ്വഫുകളെ മുറിക്കുന്നില്ല എന്ന മസലേ മാനിച്ചാൽ തന്നെ അതുപോലെയാണ് ഈ കസേര എന്ന് വന്നാൽ തന്നെയും വേക്കലുള്ളവരുടെ അവകാശത്തെ ഹനിക്കലിണ്ട് പിന്നിലുള്ള ആൾക്കാർക്ക് അത്രയും സ്ഥലം എൻ്റെ പള്ളിയിലൊക്കെ കാണാൻ രണ്ടും മൂന്നും നാലും ആൾക്കാർ ഇങ്ങനെ ബേക്കിന് കസേയുടെ ബാക്കിൽ വെച്ചിട്ടുണ്ടോ അതുകൊണ്ട് ആ ഭാഗം രണ്ടാം സൊഫ് ഫുള്ള് കാലിയാണ് അപ്പം കാണുമ്പോൾ തന്നെ അവിടെ സൊഫ് മുറിഞ്ഞു എന്നാ തോന്നുന്നത് ഒറഫ് അങ്ങനെയാണ് നമ്മുടെ വീക്ഷണം അങ്ങനെയാണ് മനസ്സിലാകുന്നത് അതേസമയത്ത് മിമ്പറോ തൂണോ ഒരു തൂണുണ്ട് ആ തൂണിൻ്റെ രണ്ട് സൈഡിലും ആൾക്കാർ ചേർന്ന് നിന്നു അതിൻ്റെ അടിയിൽ തൂണ് വന്നാൽ ആ സൊഫ് മുറിഞ്ഞു നമുക്ക് പറയാം നമുക്ക് തോന്നൂല മറ്റൊരിത്ത് കാര്യമായി കിടക്കുന്നു നമുക്ക് തോന്നുന്നത് മറ്റിവിടെ കാലിയാവുന്നുണ്ടെന്നുള്ളത് ഒരു എഴുഫ അവിടെ വരുന്നില്ല അപ്പൊ മിമ്പറും അമൂതും സാരിയത്തും അത് സ്വഫിനെ മുറിക്കാതെ അവിടെ ഫില്ല് ചെയ്തതായിട്ടാണ് നമുക്ക് നമുക്ക് ഫീൽ ചെയ്യണത് കസേന ബാക്ക് മൂന്നാലാൾ ബാക്ക് ആ ഫുള്ള് ഭാഗം രണ്ടാം സൊഫ് കാര്യതായിട്ടാണ് നമുക്ക് ഫീൽ ആവുന്നത് രണ്ടും രണ്ട് ഫീലിംഗ് ആണ് അപ്പൊ ഈ ഉറഫാണ് മുറിഞ്ഞട്ടെ എന്നുള്ളത് പരിഗണിക്കേണ്ടത് അമൂത് തൂണാണെങ്കിലും അല്ലെങ്കിൽ മിമ്പറാണെങ്കിലും അവിടെ സൊഫ് കാര്യതായിട്ട് നമുക്ക് അനുഭവിക്കുന്നില്ല ഫീൽ ആവുന്നില്ല തോന്നുന്നില്ല ഒരു അങ്ങനെയാണ് മറ്റൊരു ഉറഫ് ഇങ്ങനെയാണ് അപ്പൊ സൊഫ് മുറിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇനി മുറിഞ്ഞില്ല മുറിഞ്ഞില്ലാന്ന് സങ്കല്പിച്ചാൽ വലുസം ചില പണ്ഡിതന്മാർ പറഞ്ഞത് പോലെ അത് തൂണ് പോലെയാണ് മെമ്പർ പോലെയാണ് സമ്മതിച്ചാ തന്നെ തന്നെ അവിടെ നിൽക്കാൻ അവകാശപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് രണ്ടാം സോഫ് എന്ന കൂലി നഷ്ടപ്പെട്ടവരാണ് അവർ മൂന്നാം സോഫിലേക്ക് മാറി പോവുകയാണ് തന്റെ കാരണത്താണ് അപ്പൊ വളരെ ലളിതമായിട്ട് അയാൾ സൊഫിയെ ഓഫീസിൽ കസേര മുന്നിൽ നിന്ന ഈ പ്രശ്നങ്ങളൊന്നുമില്ല അവിടെയാണ് നേരത്തെ സലാം ഫൈസി വായിച്ചത് ഇമാം ഇമായിൽ പറയുന്നുണ്ട് തസ്വീത് സുഫ് സുന്നത്താണ് അതിനെ മാനിച്ചിട്ടില്ലെങ്കിൽ ജമായത്തിനെ കൂലി നഷ്ടപ്പെടും എന്ന് പറഞ്ഞെടുത്ത് പറയുന്നുണ്ട് കഠിനമായ ചൂടോ കഠിനമായ തണുപ്പോ കാരണത്താൽ ഒരാൾക്ക് സ്വഫ് ഒപ്പിച്ച് സമമായി നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ അയാൾക്ക് സൗകര്യപ്പെട്ട ഒരു മാറി മാറുന്നോട്ടെ അയാൾക്ക് ജമാത്തിൽ കൂലി നഷ്ടപ്പെടും അയാൾക്ക് എന്നതുപോലെ അത് ഒരു എഴുതറ പൊതുവായൊരു കാര്യമാണ് ഇതൊരു ഒഴിതറാണ് തന്റെ കാരണത്താൽ രണ്ടാം സ്വഫ് മുറിയുക തന്റെ കാരണത്താൽ ഒന്നാം സ്വഫ് മുറിയുന്നില്ല പക്ഷെ രണ്ടാം സ്വപ്പ് മുറിയുന്നുണ്ട് രണ്ടാം സ്വഫ് മുറിഞ്ഞിട്ടില്ല അത് തൂണ് പോലെയാണ് നെമ്പർ പോലെയാണ് എന്ന് ചില ആളുകൾ പറയുന്നത് സമ്മതിച്ചാൽ തന്നെ അവരുടെ അവകാശത്തെ ഹനിക്കുന്നുണ്ട് തഹജീർ പാടില്ല ഒരാളിപ്പോ എന്താ പറയാ ഈ എന്താ പറയാ കൊണ്ട് ഇതാൻ പറ്റുമോ ഷാള് കൊണ്ടു സ്ഥലം പിടിക്കാൻ പറ്റുമോ പള്ളിയില് പറ്റൂല അങ്ങനെ സാല് കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് തഹജീറാണ് അത് കറാഹത്താണോ ഹറാമാണോ അങ്ങനെ മസറകളൊക്കെ ഉണ്ട് മറ്റുള്ളവരെ സ്ഥലം അപഹരിക്കാൻ പാടില്ല അവരുടെ അവകാശത്തെ ധംസിക്കാൻ പാടില്ല അതേ സമയത്ത് ഇതും കൂടി പറഞ്ഞു നമ്മൾ സലാം ഫൈസി ഫേസി പറഞ്ഞൊറ്റ പോയിന്റ് കൂടി പറയുന്നത് അതായത് അതേ സമയത്ത് മിസറിലുള്ള ഒരു സംഭവം ആ അത് അതുകൂടി നമ്മൾ പറയാം മിസറിൽ കുറേ ജുമ നടക്കുന്ന നാടാണ് അപ്പോൾ ഒരു നാട്ടിൽ ഒരുപാട് ജുമായ ഉണ്ടെങ്കിൽ അവിടെ മടക്കൽ സുന്നത്താണ് അപ്പൊ ചില പള്ളികളിൽ എന്ന് പറഞ്ഞ നാട്ടിലുള്ള പള്ളിയിൽ ജുമാ കഴിഞ്ഞ ഉടനെ ചില ആൾക്കാർ ദുഹൂർ ജമാത്തായിട്ട് മടക്കി ഞാൻ പറയുന്നത് സന്ധിക്കുണ്ടാകുന്നത് ദുർ ജമാറ്റി മടക്കി സ്കൂളും ദുഹൂർ ജമാത്തായിട്ട് മടക്കി സ്കുമ്പോൾ കുറെ ആൾക്കാർ അൽഫാത്തിയ ഏഴായിട്ട് ഏഴ് ഏഴ് അൽഫാത്തിയ ചെല്ലിറ്റ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും അപ്പൊ സൊഫ് മുറിയിൽ ഉണ്ടാവും അപ്പൊ അവർക്ക് ജമാത്തിന്റെ കൂലി കിട്ടുമോ ഇല്ലേ ചോദ്യം അബ്ദുറഹ്മാൻ ഷർബിനിയോട് ചോദ്യം അബ്ദുറഹ്മാൻ ഷർബീനി ജുമാന്റെ ശേഷം ജുമാക്ക് വാരിതായ ദിക്കൃകളിൽ ഏർപ്പെട്ടവർക്ക് അവിടെ ഇരിക്കാനുള്ള അവകാശമുണ്ട് ആ അവകാശം ഉപയോഗപ്പെടുത്തുന്നത് തൂണ് പോലെയാണ് മിമ്പർ പോലെയാണ് അവരെടയിൽ വന്നാൽ സ്വഫ് മുറിയുന്നില്ല അപ്പോ അവരുടെ അവകാശത്തെ ധ്വംസിക്കുക എന്നുള്ളത് അവരുടെ അവകാശത്തെ ധ്വംസിക്കുക എന്നുള്ള പ്രശ്നം ഇവരുടെ ജമായത്ത് കൊണ്ട് ഉണ്ടാവാൻ പാടില്ല അവർക്ക് അവിടെ അവകാശം എന്നതുപോലെ കസേര ഇട്ടിട്ടുണ്ടെങ്കിൽ ബേക്കലുള്ള സ്വഫ്ഫുകാരുടെ അവകാശത്തെ നമ്മൾ നശിപ്പിക്കാൻ പാടില്ല ആ നശിപ്പിക്കൽ ഇവിടെ വരുന്നത് കൊണ്ട് കസേരെ ബേക്ക് കിട്ടിട്ട് ആൾ സ്വഫൊപ്പിച്ചിരിക്കന്നെ വേണ്ടത് കസേര സ്വഫനൊപ്പിച്ച് ആൾ മുന്നിക്ക് നിൽക്കുകയാണ് വേണ്ടത് എന്ന സമസ്ത കേരള ജംയത്തുള്ള ഉടമായ ഫത്തുവ കമ്മിറ്റിയുടെ ഫത്തുവയാണ് ആ വിഷയത്തിൽ വിഷയത്തിന് താങ്കയ്ക്കുള്ള ഫത്തുവേറെ ഫത്തുവകളുണ്ട് നിശാബ്ദ ആ കാര്യങ്ങൾ പിന്നീട് പിന്നെ സർമാരി